ഒരൊറ്റ MLA പോലുമില്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ ഭരണം എങ്ങനെ പിടിച്ചെടുക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് BJP ഇന്ന് കേരളത്തിൽ. കേരളത്തിൽ ഔദ്യോഗികമായി BJPക്ക് ഒരൊറ്റ MLA പോലുമില്ല. എന്നാൽ കേരളം ഇന്ന് ഭരിക്കുന്നത് BJP ആണ്. എങ്ങനെയെന്നല്ലേ പറയാം. ഔദ്യോഗികമായി രേഖയിൽ ഇന്ന് കേരളം ഭരിക്കുന്നത് CPIM-ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എന്നാൽ ഇത് വെറും മിഥ്യയാണ്, സത്യം മറ്റൊന്നാണ്. രേഖയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഒരു DGPയുടെ ഒഴിവ് വന്നപ്പോൾ ആ സ്ഥാനത്തേക്ക് ഒരു DGPയെ നിയമിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അതിനുള്ള തീരുമാനമെടുക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലേക്കുള്ള പുതിയ DGPയെ തീരുമാനിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. സാധാരണഗതിയിൽ അതാത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാം. പക്ഷേ ഇവിടെ മോദിയുടെ ഇഷ്ടമാണ് നടപ്പിലാക്കിയത്. പുതിയ DGP ആയി നരേന്ദ്രമോദി കേരളത്തിലേക്ക് പറഞ്ഞയച്ചത് റവാഡ ചന്ദ്രശേഖരയാണ്. ആരാണ് ഈ റവാഡ ചന്ദ്രശേഖർ? പണ്ട് MV Raghavan എന്നൊരു നേതാവുണ്ടായിരുന്നു. CPIM-ഉമായി തെറ്റിപ്പിരിഞ്ഞ് വഴക്കിട്ട് പിരിഞ്ഞ് അദ്ദേഹം UDF-ൽ പോയി ചേർന്നു. UDF-ൽ നിന്നുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടു, വിജയിച്ചു. വിജയിച്ചു വന്നപ്പോൾ UDF അദ്ദേഹത്തെ മന്ത്രിയാക്കി. മന്ത്രി പദവിയിൽ സ്വന്തം നാട്ടിൽ ആദ്യമായി സന്ദർശനം നടത്തുന്നു MV Raghavan. ഈ സമയം CPIM-ന്റെ ഉന്നത നേതാക്കളടക്കം ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകരടക്കം MV രാഘവനെ യാതൊരു കാരണവശാലും കണ്ണൂരിൽ കാലുകുത്തിക്കില്ല, മന്ത്രി എന്ന പദവിയുമായി കണ്ണൂരിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഘവനെ തടഞ്ഞു. തടഞ്ഞപ്പോൾ MV രാഘവനെ സംരക്ഷിക്കാനുള്ള ചുമതല ഉണ്ടായിരുന്നത് അന്ന് റവാഡ ചന്ദ്രശേഖരനായിരുന്നു. ഈ റവാഡ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലാണ് കണ്ണൂരിൽ MV രാഘവനുള്ള സംരക്ഷണം ഒരുക്കിയത്. അവിടേക്ക് ഇടിച്ചു കയറിയ CPIM-ന്റെ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പറ്റാതായപ്പോൾ ഈ റവാഡ ചന്ദ്രശേഖരന്റെ ഉത്തരവ് പ്രകാരമാണ് 5 CPIM പ്രവർത്തകർ പിടഞ്ഞു വീണ് മരിച്ചത്, വെടിയേറ്റ് മരിച്ചത്. കേരള പോലീസിന്റെ വെടിയേറ്റ് മരിക്കാൻ കാരണക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ റവാഡ ചന്ദ്രശേഖറായിരുന്നു. അങ്ങനെ റവാഡ ചന്ദ്രശേഖരനെതിരെ ഭീഷണി മുദ്രാവാക്യങ്ങൾ എല്ലാം മുഴക്കി. എങ്കിലും റവാഡ അതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോയി. ഇനി നിങ്ങൾ പറയൂ, CPIM-ന്റെ പ്രവർത്തകരെ കൊന്നൊടുക്കാൻ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയെ പിണറായി വിജയൻ DGP ആയി നിയമിക്കുമോ ഇല്ലയോ? ഇവിടെയാണ് നരേന്ദ്രമോദിയുടെ ഇഷ്ടമാണ്, BJPയുടെ ഇഷ്ടമാണ്, സംഘപരിവാറിന്റെ ഇഷ്ടമാണ്, RSSന്റെ ഇഷ്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിനെ തടയിടാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല, കഴിയുകയുമില്ല. മുഖ്യമന്ത്രി ഇന്ന് BJPയുടെ ആജ്ഞാനുവർത്തി മാത്രമാണ്. അവർ ആജ്ഞാപിക്കുന്നു, മുഖ്യമന്ത്രി അനുസരിക്കുന്നു. വടിവാൾ കുത്തി നിർത്തിയതിന്റെ ഇടയിലൂടെ സഞ്ചരിച്ചവനാണ് ഞാൻ, ഇരട്ട ചങ്കനാണ് ഞാൻ എന്നൊക്കെ വെറുതെ പോച്ചയടിക്ക എന്നല്ലാതെ മോഡിയുടെ അടുത്ത് ഇതൊന്നും ചെലവാകില്ല. ഇന്ന് റവാഡ ചന്ദ്രശേഖർ എന്താണ് പറയുന്നത്? അന്ന് നടന്ന സംഭവം അതെല്ലാം തൊഴിലിന്റെ ഭാഗമായിട്ട് നടന്നതാണ്. 5 പേര് വെടിവെച്ച് കൊന്നത് തൊഴിലിന്റെ ഭാഗമായിട്ട് നടന്നതാണ്. അതൊന്നും ഞാൻ പ്രശ്നമാക്കുന്നില്ല എന്നാണ് റവാഡ ഇപ്പോൾ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു റവാഡയെ കേരളത്തിന്റെ DGP ആക്കാൻ ഒരു കാരണവശാലും മുഖ്യമന്ത്രിയോ CPIM നിന്നുകൊടുക്കില്ല എന്ന് ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാവുന്ന കാര്യമാണ്. ഇതാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. ഒരു MLA പോലും ഇല്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ ഭരണം BJP കൈപ്പിടിയിലൊതുക്കിയിരിക്കുന്നു ആണ് കേരളം. കേരളത്തിൽ മുഖ്യമന്ത്രി എന്ന പേര് വെച്ച് ബോർഡ് വെച്ച് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാമെന്നല്ലാതെ പിണറായി വിജയന് കേരളത്തിൽ യാതൊരു അധികാരവുമില്ല. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഒരു കാരണവശാലും പിണറായി വിജയൻ DGP ആക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് BJPയുടെയും അമിത്ഷായുടെയും മോഡിയുടെയും സംഘപരിവാറിന്റെയും ഒക്കെ ഭരണമാണ് നടക്കുന്നത്. എന്നാൽ BJP നേതൃത്വത്തെ സുഖിപ്പിച്ച് നിർത്താൻ, സന്തോഷിപ്പിച്ച് നിർത്താൻ കേരളത്തിൽ മുസ്ലിങ്ങളെ തീവ്രവാദി തീവ്രവാദി എന്ന് നാഴിക്ക് 40 വട്ടം പറയുന്നു. ജമാഅത്ത് ഇസ്ലാമിയ തീവ്രവാദി എന്ന് പറയുന്നു. എല്ലാവരും തീവ്രവാദികളാണ്. മുസ്ലിങ്ങളെ ആക്ഷേപിച്ചാൽ, അപമാനിച്ചാൽ മോഡിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്നുള്ള ചിന്തയിൽ നിന്നും പൊട്ടിവിടരുന്ന ജൽപ്പനങ്ങളാണ് ഇന്ന് പിണറായി മുസ്ലിങ്ങളെ തീവ്രവാദി എന്ന് വിളിക്കുന്നതിനുള്ള പ്രധാന കാരണം. നിർത്തുന്നു.